ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് aluva പറൂക്കവലയിലുള്ള ഓസ്കാർ used കാർസിലാണ്. അപ്പോൾ ഇന്ന് നമുക്കിവിടെ അത്യാവശ്യം വേണ്ട എല്ലാ വെറൈറ്റിയിലുള്ള വണ്ടികളുണ്ട്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വണ്ടികളും അതുപോലെ നല്ല പ്രീമിയം റേഞ്ചുള്ള ജീപ്പ്, ബെൻസ്, ഓഡി അങ്ങനെയുള്ള എല്ലാ ടൈപ്പ് വണ്ടികളും കൂടി ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഓസ്കാർ used cars എന്ന് പറയുന്ന ഈ ഷോറൂമിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ ഡീറ്റെയിലും എല്ലാം അറിയാൻ വേണ്ടി നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇവിടെയുള്ള വണ്ടികളുടെ ഡീറ്റെയിൽ അറിയാനായിട്ട് നമുക്ക് മൻഷാദ് ഖാനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വണ്ടി കിയ, ഇതേതാണ് വണ്ടി?
Seltos, Kia Seltos രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്.
Kia Seltos ആ രണ്ടായിരത്തി പത്തൊമ്പത് പുതിയ വണ്ടി.
അതെ, പുതിയ വണ്ടിയാണ്.
ആ
ഇത് ഡീസൽ ഓട്ടോമാറ്റിക്കാണ് വണ്ടി.
ആ
സെക്കൻഡ് ആർ സിയിൽ നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്ന കമ്പനി സർവീസ്.
ആ ആ ഓട്ടിട്ടുള്ളൂ, Company service.
അതെ, ഇതിൻ്റെ റേറ്റ് വരുന്നത് പതിനഞ്ച് തൊണ്ണൂറാണ് ആസ്കിങ്, അത് നെഗോഷ്യബിൾ ആണ്.
പതിനൊന്ന്. അതായത് Kia Kia Seltos automatic G T X എന്ന് പറഞ്ഞ variant, G T X plus എന്ന് പറഞ്ഞ വേരിയൻറ്റ്.
Seltos G T G T X plus.
അപ്പോൾ full option, power window, alloy wheel, എല്ലാ ഫെസിലിറ്റീസും ഉള്ള വണ്ടീസാണ്.
അതെ, പവർ വിൻഡോ അല്ല അല്ല ഉള്ളത്. അതെ,
എത്ര എയർ ബാഗ് ഉണ്ടാവും?
ഇതിന് ആറ് എയർ ബാഗ് വരും.
ആറ് എയർ ബാഗ്. ഇതിൽ ചോദിക്കുന്ന റേറ്റ് പതിനഞ്ച് തൊണ്ണൂറ്, ഡീസൽ ഓട്ടോമാറ്റിക്.
അതെ, ഡീസൽ ഓട്ടോമാറ്റിക്.
മൈലേജ് എന്ത് കിട്ടും ഡീസലിൽ?
ഇത് നോർമലി ഒരു പതിനഞ്ചിന് മുകളിൽ എന്തായാലും കിട്ടും.
പതിനഞ്ച് മുകളിൽ എന്തായാലും കിട്ടും.
അതെ അതെ അതെ,
അപ്പോൾ പിന്നെ ഇതിൻ്റെ പ്രൈസ് ചോദിക്കുന്നത് പതിനഞ്ച് തൊണ്ണൂറ്, നെഗോഷ്യബിൾ അല്ലേ പ്രൈസ്?
നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
ഈ ടയറൊക്കെ അത്യാവശ്യം പുത്തൻ ടയർ പോലെ തന്നെ ഉണ്ട്. ഒരു നയൻറ്റി പെർസെൻറ്റ് ടയർ ഉണ്ട്, നയൻറ്റി പെർസെൻറ്റ് ടയർ ഉണ്ട്.
നയൻറ്റി പെർസെൻറ്റേജ് ടയർ ഉണ്ട്.
പിന്നെ പാച്ചോ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ക്ലെയിം ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റും ഇല്ല.
ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല, ക്ലെയിം ഒന്നുമില്ല, സീറോ ക്ലെയിം ആണ് വണ്ടി. അതെ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല,
ആ ഏറ്റവും ടോപ്പ് ടോപ്പ് എൻഡ് വണ്ടി അല്ലേ, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ടോപ്പിൻ്റെ വണ്ടി.
പിന്നെ എത്ര കിലോമീറ്റർ ആയിട്ടുണ്ട്?
ഇത് നാൽപ്പത്തി ഏഴായിരം കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്.
അപ്പോൾ അടുത്ത വണ്ടി ഒരു അടിപൊളി പ്രീമിയം ലുക്കുള്ള X U V, Mahindra X U V three double O. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് നമുക്ക് ചോദിക്കാം.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് model X V three double O W eight ആണ്, W eight ആണ്.
W eight variant. ആ
ഇത് ഫുൾ ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഡബ്ല്യു ടെൻ വരുന്നുണ്ട്, സൺറൂഫ് വരുന്നുണ്ട്.
ആ ആ ആ ഇത് സൺറൂഫ് ഇല്ലാത്ത type Mahindra X U V three double O, ഫുൾ ഓപ്ഷൻ അല്ല, തൊട്ട് താഴെയുള്ള ഓപ്ഷൻ.
അതിന് താഴെയുള്ള വണ്ടിയാണ്, സൺറൂഫ് ഇല്ലാത്ത ബാക്കി എല്ലാ ഫീച്ചേഴ്സും വരുന്ന. അതെ, തൊട്ട് താഴെ വരുന്ന X U W eight.
എന്താണ് W eight, W ten എന്ന് പറഞ്ഞൊരു വേരിയൻറ്റും കൂടി വരുന്നുണ്ട്.
അതെ, ഡീസൽ മാനുവലാണ്, മുപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്ന സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇത് ഡീസൽ അല്ലേ? ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ.
ആ ഇതിൻ്റെ വില വരുന്നത് ഒൻപത് ലക്ഷത്തി ഇരുപത്തയ്യായിരമാണ് ആസ്കിങ്, നെഗോഷ്യബിൾ ആണ്.
ആ ഒൻപത് ലക്ഷത്തി എഴുപത്തയ്യായിരം.
ഇരുപത്തയ്യായിരം, nine twenty five.
ആ ഒൻപത് ലക്ഷത്തി ഇരുപത്തി ഒമ്പതേകാൽ ലക്ഷം രൂപ, ഒമ്പത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ഇവർ ചോദിക്കണത്. അത് നെഗോഷ്യബിൾ ആണ്. പിന്നെ ഇതിന് ലോൺ എത്ര?
ലോൺ ഫെസിലിറ്റി ഉണ്ട്. പിന്നെ ഇത് നല്ല ട്രാക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് ഒമ്പതര ലക്ഷം രൂപ തന്നെ I D V ഉണ്ട്.
ആ ആ
നല്ല പ്രൊഫൈലുള്ള ആളാണെങ്കിൽ വേണമെങ്കിൽ ഫുൾ ലോൺ വരെ കൊടുക്കാം.
ആ അതായത് ഫുൾ ലോൺ വരെ, ഒറ്റ പൈസ ഇല്ലാണ്ട് വന്നാലും ഫുൾ ലോണിൽ ഈ വണ്ടി എടുത്തുകൊണ്ട് പോവാം മഹേന്ദ്ര എക്സ് യു വി. പിന്നെ സിംഗിൾ ഓണറാണ്, സി ആ
സിംഗിൾ ഓണറാണ്, വേറെ ആക്സിഡൻറ്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
നല്ല നീറ്റ്. ഇതിൽ വരുന്ന ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ button start, keyless entry, auto climate control ഒക്കെ വരുന്ന ടോപ്പ് ലോഡ് തന്നെ.
എല്ലാം ഉണ്ട്.
സൺറൂഫിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ ഫീച്ചേഴ്സും വരുന്നതാണ്.
ഒന്നുമില്ല, ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഡി
അതുകൊണ്ട് തന്നെ റീപ്ലേസ്മെൻറ്റ് ഉണ്ടാവാൻ സാധ്യത കുറവാണ്.
ഇല്ല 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 ഇല്ല
ഡീസലാണ്. ഈ പറഞ്ഞ പോലെ ഒരു പതിനഞ്ച് പതിനാറൊക്കെ മൈ
പതിനഞ്ചിന് മുകളിലൊക്കെ മൈലേജ് കിട്ടും. ലോങ്ങൊക്കെ പോകുമ്പോൾ പതിനെട്ട് പത്തൊമ്പതൊക്കെ കിട്ടും.
ആ പതിനെട്ട് പത്തൊമ്പത് ലോങ് പോയി കഴിഞ്ഞാൽ, ഹൈവേയിലൊക്കെ പോയി കഴിഞ്ഞാൽ പത്ത് പതിനെട്ട് പത്തൊമ്പത് മൈലേജ് എത്തും. നോർമലി ഒരു പതിനഞ്ച് പതിനാറ് മൈലേജ് ഉണ്ടാവും.
ആ
ഇതിന് ചോദിക്കുന്ന റേറ്റ് ഒമ്പത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. പിന്നെ ടയറൊക്കെ പക്കയാണ്. അടുത്ത വണ്ടി വോക്സ് വാഗൻ പോളോ. അപ്പോൾ ഇതിപ്പോൾ ചെറുപ്പക്കാർക്കൊക്കെ അടിച്ചു പൊളിച്ച് നടക്കാൻ പറ്റിയ അടിപൊളി വണ്ടിയാണ്.
ഏറ്റവും
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് ചോദിക്കാം.
ഇത് രണ്ടായിരത്തി പതിനാല് model one point five T D I ആണ്. അത്യാവശ്യം ഡിമാൻഡുള്ളൊരു എൻജിൻ സ്പെക്കാണ്. പതിനാലിന് ശേഷം വന്നിരിക്കുന്ന ഈ വൺ പോയിൻറ്റ് ഫൈവ് അത്യാവശ്യം മൈലേജ് ഓറിയൻറ്റഡ് ആണ്, പവർഫുള്ളും ആണ്.
ആ ആ ആ
ഇതിൻ്റെ രണ്ടായിരത്തി പതിനാല് മോഡൽ ഹൈലൈൻ ടോപ്പ് വേരിയൻ്റ് ആണ്. സെക് ആ സെക്കൻഡ് ഓണർ, എൺപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നത്.
ടോപ്പ് എൻഡാണ്. ആ ഏത് മോഡൽ ഏതാണ്?
രണ്ടായിരത്തി പതിനാല് പതിനാല് ഹൈലൈൻ ഹൈലൈൻ ടോപ്പ് വേരിയൻ്റ് ആണ്.
രണ്ടായിരത്തി പതിനാല് മോഡൽ. ആ
ഇതിൻ്റെ പ്രൈസിങ് വരുന്നത് അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരമാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്,
മാത്രമല്ല വണ്ടി വേറെ ആക്സിഡൻറ്റ് കാര്യങ്ങൾ ഒന്നുമില്ല, റിപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, നല്ല നീറ്റാണ്.
ഒന്നുമില്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. അതുപോലെ ഇൻറ്റീരിയറും പക്കയാണ്, ടയറും ഓക്കെയാണ്. ടയർ എനിക്ക് തോന്നുന്നു ഒരു നയൻറ്റി ഫൈവ് പെർസെൻ്റ് ഒക്കെ ടയറുണ്ട്.
നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ടയർ ഉണ്ട് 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 എല്ലാം എല്ലാം സർവീസ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി, സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. അഞ്ച് ലക്ഷത്തി അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്.
മുപ്പത്തയ്യായിരമാണ് ചോദിക്കുന്നത്.
ഫസ്റ്റ് സെക്കൻഡ് ഓണർ അല്ലേ?
സെക്കൻഡ് ഓണറാണ്.
Second owner. പിന്നെ ലോൺ കിട്ടുമോ ഇതിന്?
ഓ ഇതിന് ഒരു മൂന്നര നാല് രൂപ അടുത്തൊക്കെ ലോൺ കിട്ടും.
നല്ല പ്രൊഫൈലാണെങ്കിൽ ഒരു നാല് ലക്ഷം രൂപ വരെ ലോൺ കിട്ടും.
നാല് ലക്ഷം രൂപ ചിലപ്പോൾ അതിന് മുകളിലും കിട്ടും. എന്നാലും നമ്മൾ അത്രയും ഒരു നാല് രൂപ വരെയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
അതിന് മുകളിൽ ഒക്കെ പറയ പ്രതീക്ഷിച്ചാൽ മതി കിട്ടുക.
പിന്നെ അതിന് മുകളിൽ ഡിപ്പെൻഡ്സ് കസ്റ്റമറുടെ പ്രൊഫൈൽ,
ആ നല്ല പ്രൊഫൈലാണെങ്കിൽ നാല് ലക്ഷത്തിന് മുകളിൽ ലോൺ കിട്ടും. ഇപ്പോൾ ഇവരൊരു മൂന്നര നാല് വരെയും പറയുന്നുണ്ട്. പിന്നെ ഓരോരുത്തരുടെ സിബിൽ സ്കോറും ഒക്കെ നോക്കിയിട്ട് നാലോ നാലര വരെയൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. നല്ല വണ്ടിയാണ്. ഒരു പതിനാല് പതിനഞ്ചൊക്കെ മൈലേജ് ഉണ്ടാവും.
അതിന് മുകളിൽ കിട്ടും.
അത് ലോങ് പോകുകയാണെങ്കിൽ ഒരു പതിനെട്ട് ഒരു ഇരുപതിന് മുകളിൽ കിട്ടും.
ആ ലോങ് വേണമെങ്കിൽ ഇരുപത് ഇരുപതിന് മുകളിൽ മൈലേജ് കിട്ടും.
ലോങ് ട്രിപ്പ് പോകുകയാണെങ്കിൽ ഇരുപതിന് മുകളിൽ മൈലേജ് ഉണ്ടാവും. പിന്നെ പോളോനെ കുറിച്ച് അങ്ങോട്ട് അധികം പറയേണ്ട കാര്യമില്ല, കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന വണ്ടിയാണ്.
പ്രത്യേകിച്ച് നമ്മളധികം പറയേണ്ട കാര്യമില്ല, അതിൻ്റെ സ്പെസിഫിക് കസ്റ്റമേഴ്സ് ഉണ്ട്. അതെ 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 ഒന്നുമില്ല ഒന്നുമില്ല,
പിന്നെ റീപ്ലേസ്മെൻറ്റ് അങ്ങനെ ഒന്നുമില്ല, പക്ക വണ്ടിയാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പുത്തൻ വണ്ടി, രണ്ടായിരം പുത്തൻ വണ്ടിയല്ല, രണ്ടായിരത്തി പതിനാല് പതിനാല് മോഡൽ, പത്ത് വർഷം പഴക്കമുണ്ട്.
കുഴപ്പമൊന്നും.
വേണമെന്നുണ്ടെങ്കിൽ ഓസ്കാറിലേക്ക് വന്നു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ അൻഷാദ് ക പറഞ്ഞു തരും.
ശരി,
അപ്പം നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം. നമ്മൾ അടുത്തത് ഒരു അടിപൊളി വണ്ടിയാണ് പരിചയപ്പെടുത്താൻ പോണത്. അതായത് ഓഡി എ സിക്സ് എന്ന വേരിയൻറ്റ്. ഇത് പുതിയത് എടുക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാരനെ കൊണ്ട് നടക്കില്ല. എൺപത്തഞ്ച് എൺപത് ലക്ഷം രൂപ റേറ്റുള്ള വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് നമുക്ക് നോക്കാം. നമുക്ക് കണ്ട് ആർക്കെങ്കിലും ഓടി വാങ്ങിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൈസ് ഞങ്ങൾ പറയാം. നമ്മളെ ഞെട്ടിക്കുന്ന പ്രൈസാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്ന്.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഓഡി എ സിക്സ് ആണ്. A six premium plus top, അന്നത്തെ ഫുൾ ഓപ്ഷൻ ആണ് വണ്ടി.
ആ ആ
ഇത് സിംഗ് സെക്കൻഡ് ഓണർ, എൺപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്ന ഒറിജിനൽ കേരളയാണ് വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി
കമ്പനി സർവീസ്. പിന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സിനെ പറ്റി പറയേണ്ട, കാരണം ഇതിനില്ലാത്ത ഫീച്ചേഴ്സ് ഉണ്ടാവില്ല, ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചറും ഉണ്ടാവും.
ഉണ്ടാവില്ല. പിന്നെ ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് എന്ന് പറയുമ്പോഴേ ഇപ്പോൾ രണ്ട് വർഷം കൂടി കഴിയുമ്പോൾ ടെസ്റ്റ് ആവൂലേ?
ടെസ്റ്റ് വരും, ടെസ്റ്റ് വരും.
പക്ഷെ ടെക്സ് ടെസ്റ്റ് വന്നാൽ പോലും ഇതിന് വലിയ ഒന്നുമില്ല ചെയ്യാൻ.
ഇതിലൊന്നും ചെയ്യണ്ട, കാരണം ഇപ്പോൾ ഒരു രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയുടെ ക്വാളിറ്റി ഉണ്ട്.
ഇത്
വണ്ടി നമ്മൾ ഒന്ന് പുറത്തിട്ട് കഴിഞ്ഞാൽ ആ ഒരു മോഡൽ പഴക്കം പറയില്ല.
ക്വാളിറ്റി ഉണ്ട്. ആ അതായത് കണ്ടു കഴിഞ്ഞാൽ പുത്തൻ വണ്ടി പോലെയാണ്. ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞ് ടെസ്റ്റ് നടത്തേണ്ടി വന്നാൽ ഒന്നും ചെയ്യണ്ട, നേരെ കൊണ്ടുപോയി ടെസ്റ്റിന് കൊടുത്തു കഴിഞ്ഞാൽ ടെസ്റ്റ് പാസ്സായി കിട്ടും. രണ്ടായിരത്തി പതിനൊന്നാണ്, രണ്ടായിരത്തി പതി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ടെസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതിന് മൈലേജ് എത്ര ഉണ്ടാവും ഏകദേശം?
മൈലേജ് പ്രീമിയം വണ്ടികളുടെ മൈലേജ് ഓറിയൻറ്റഡ് ആയിരിക്കില്ല കേട്ടോ. എന്നാലും കമ്പാരിറ്റീവ്ലി ഒരു പതിനൊന്ന് പന്ത്രണ്ടൊക്കെ ആവറേജ് മൈലേജ് കിട്ടും.
ആ ലോങ് ഒക്കെ പോകണമെങ്കിൽ ഒരു പന്ത്രണ്ട് വരെയൊക്കെ കിട്ടും.
ലോങ് വേണമെങ്കിൽ പന്ത്രണ്ടിന് മുകളിൽ കിട്ടും, പതിനഞ്ചൊക്കെ കിട്ടും.
നോർമലി നമ്മുടെ ആ പതിന
പക്ഷെ നമ്മൾ നോർമൽ ഒരു പന്ത്രണ്ടൊക്കെ നോക്കിയാൽ മതി,
ആ ഒരു പത്ത് തൊട്ട് പന്ത്രണ്ട് ഒരു ആവറേജ് മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ ആഗ്രഹം കൊണ്ടായിരിക്കും ഒരു ഓടി എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതിൽ വന്നു കഴിഞ്ഞാൽ നല്ല നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു പ്രൈസിൽ ഒരു ഓടി എടുക്കാം.
നമുക്ക് കിട്ടും. ഇതിൻ്റെ വില ഇതിൻ്റെ വില ചോദിക്കുന്നത് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ചോദിക്കുന്നത്.
പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ, അതും നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
ചെറിയ രീതിയിൽ പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാണ്. പിന്നെ ലോൺ എങ്ങനെയാണ്? രണ്ടായിരത്തി പതിനൊന്നായതുകൊണ്ട്
ഇത് രണ്ടായിരത്തി പതിനൊന്ന് ലോൺ കിട്ടും, ലോൺ നമുക്ക് പ്രൊവൈഡ് ചെയ്യാം. പക്ഷേ എന്താ പറയുക, ലോൺ ഇട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നഷ്ടമായിരിക്കും.
ആ
കാരണം ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ വളരെ കൂടുതലായിരിക്കും, പിന്നെ കോൺട്രാക്റ്റ് കുറവായിരിക്കും.
ആ ആ കൂടുതലായിരിക്കും. ആ ആ കിട്ടുള്ളൂ, കൂടുതൽ വരും.
ഒരു രണ്ട് കൊല്ലത്തേക്കൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇ എം ഐ ഒക്കെ കൂടുതൽ വരും.
ആ
ഈ ലോൺ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാം. ചില ആളുകൾക്ക് അതൊരു പ്രശ്നമായിരിക്കില്ല, അത്ര അടച്ചു പോയിട്ടുണ്ടെങ്കിലും.
ആ ആ ആ പിന്നെ ബാങ്ക് ലോണൊന്നും കിട്ടാൻ ചാൻസ് കുറവാണ്.
ബാങ്ക് ലോണൊന്നും കിട്ടില്ല. ബാങ്ക് ലോൺ അങ്ങനെ
ഇപ്പോൾ പ്രൈവറ്റ് ഏതെങ്കിലും ഫിനാൻസിൽ നിന്ന് ലോൺ കിട്ടും.
നമുക്ക് ലോൺ
പിന്നെ അത് ലോൺ എടുത്താൽ ഇൻട്രസ്റ്റും കൂടുതലായിരിക്കും, നമുക്ക് ടൈമും കിട്ടൂല. മാക്സിമം രണ്ട് കൊല്ലം, കൂടിയെന്നൊരു മൂന്ന് കൊല്ലം, അതിൻ്റെ അപ്പുറത്തേക്ക് കിട്ടാൻ ചാൻസ് ഇല്ല.
അതെ അതെ അതെ
ആർക്കെങ്കിലും ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ പ്രൈസൊക്കെ അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്തിട്ട് തരും. നല്ല വണ്ടിയാണ്, പുത്തൻ വണ്ടി. അതിപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറും ഈ എക്സ്റ്റീരിയറും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ടയറും പക്കയാണ്, ഒരു സിക്സ്റ്റി പെർസെൻറ്റ് എബോ ടയറുണ്ട്.
ടയറുണ്ട്.
വാങ്ങിച്ച് വേറെ വേറൊരു തരത്തിലുള്ള ഇതില്ല, ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റും ഇല്ല, പ്രോപ്പർ സർവീസാണ്.
ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല, ക്ലെയിം ഒന്നുമില്ല. പ്രോപ്പർ സർവീസ് ഉള്ള വണ്ടിയാണ്,
സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉണ്ട് ഒക്കെ ഉണ്ട്.
ഹിസ്റ്ററിയൊക്കെ ഉണ്ട്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും?
എൺപത്തി രണ്ടായിരം കിലോമീറ്റർ ജെനുവിനാണ്.
എൺപത്തിരണ്ടായിരം ജെന്യുവിൻ ആയിട്ടുള്ള കിലോമീറ്റർ, എൺപത്തിരണ്ടായിരം ജെന്യുവിൻ കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്, പക്കാ വണ്ടിയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നേരെ Oscar cars, Aluva, Paravur Kavala. Okay, നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. അപ്പോൾ അടുത്ത വണ്ടി ജീപ്പിൻ്റെ കോമ്പസ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറയും.
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ കോമ്പസ് ലോങ്ജിറ്റ്യൂഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ആണ്. ഇത് സിംഗിൾ ഓണർ, നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്ന വണ്ടിയാണ്.
ഒരു വണ്ടിയാണ്. ആ
ഇതിന് വേറെ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആണ്, വേറെ ബോണറ്റ് കാര്യങ്ങളൊന്നും റീപ്ലേസ്ഡ് അല്ല. ഷോറൂമിൽ തന്നെ ഇഷ്ടമുള്ളതാണ്.
ആ
അതൊരു ചെറിയൊരു ചിന്നൽ വന്നിട്ട് മാറിയതാണ്.
ആ ആ ഇത് റീപ്ലേസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇത് ഡീ ആ ഗ്ലാസ് ആ ഡീസലും മാനുവലാണ് വണ്ടി, വെൽ മെയിൻറ്റൈൻഡ് ആണ്.
ആ ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ആ ആ
പിന്നെ അതിൻ്റെ ടയർ കണ്ടീഷനൊക്കെ ഒരു പത്തറുപത് ശതമാനത്തിന് മുകളിലുണ്ട്.
ഉണ്ട്. ആ
ഇതിൻ്റെ വില വരുന്നത് പന്ത്രണ്ട് ലക്ഷത്തി അറുപതിനായിരമാണ് ചോദിക്കുന്ന പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.
ആ ആ
വേറെ എന്താ പറയുക, പിന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ ബട്ടൺ സ്റ്റാർട്ട്, കീലെസ് എൻട്രി, ഒട്ടുമിക്ക എല്ലാ ഫീച്ചറും ഉണ്ടാവും.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
സൺറൂഫില്ലെന്ന് മാത്രമേ ഉള്ളൂ.
മൈലേജും
മൈലേജ് ആവറേജ് നമുക്കൊരു കോമ്പസിന് ഒരു പതിനാല് പതിനഞ്ച് ആവറേജ് മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ടാവും, കൂടുതൽ കിട്ടും.
ലോങ് പോകുമ്പോൾ അതിൽ കൂടുതൽ കിട്ടും.
ആ
പിന്നെ ഇത് ഫിയറ്റാണ്, ഫിയറ്റിൻ്റെ എഞ്ചിനാണ് ഇതിന്. ഇത് ഈ സെയിം എഞ്ചിൻ തന്നെയാണ് ഹാരിയർ അതിനൊക്കെ വരുന്നത്.
ആ വരുന്നത്.
ഒക്കെ മൈലേജ് ഓറിയൻറ്റഡ് ആണ്, mileage and performance oriented cars ആണ് ഇതൊക്കെ.
പിന്നെ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് കിലോമീറ്റർ ഓടിയിരിക്കുന്നത് നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ. ആ അതാണ് ഇതിൻ്റെ ഡീറ്റെയിൽ.
നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ. ഓക്കെ.
ഇതിലിപ്പോൾ ലോൺ വേണമെന്നുണ്ടെങ്കിലായാലും നമുക്കൊരു പത്ത് രൂപ പതിനൊന്ന് രൂപയ്ക്ക് ഈസി ആയിട്ട് നമുക്ക് ലോൺ കിട്ടും.
കിട്ടും. അപ്പോൾ ഇതിൻ്റെ വില പന്ത്രണ്ട്.
പന്ത്രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരമാണ്.
അപ്പോൾ ഒരു ഒരു ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഈ ജീപ്പ് കോമ്പസ് ആയിട്ട് പോവാം, പെട്രോൾ അടിച്ച് വീട്ടിലേക്ക് പോവാം.
ഇത് വേണ്ടെങ്കിൽ നമുക്ക് വന്നിട്ട് വണ്ടി എടുക്കാം. ഡീസൽ അടിച്ച്.
ആ സോറി, ഡീസൽ അടിച്ചിട്ട്, മാനുവലാണ്, ഓട്ടോമാറ്റിക് അല്ല, ഡീസൽ വണ്ടിയാണ്.
അതെ.
അപ്പോൾ ഡീസൽ അടിച്ച് വീട്ടിലേക്ക് പോവാം. ഇന്നത്തെ ഈ ഓസ്കാർ used കാർസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി മാസ് ഓട്ടോ നിങ്ങളുടെ മുമ്പിലെത്തുന്നതാണ്.